നമസ്കാരം. വലിയ വലിയ താരങ്ങളായിട്ടുള്ള നടന്മാരുടെ സിനിമകളെല്ലാം എല്ലാ വർഷവും അഞ്ചും ആറും സിനിമകളൊക്കെ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷെ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ പ്രഖ്യാപിക്കുന്ന സിനിമകളുടെ ഒരു എഴുപത് എൺപത് ശതമാനം മാത്രമേ അത് സിനിമയായിട്ട് തിയേറ്ററുകളിൽ വരാറുള്ളൂ. ഞാനീ പറയുന്നത് വലിയ താരങ്ങളെ കുറിച്ചുള്ള കാര്യമാണ്. ചെറിയ താരങ്ങളെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ പ്രഖ്യാപനങ്ങൾ വലിയ കാര്യമായിട്ട് നടക്കുകയും അതിൽ ഒരു പത്ത് ശതമാനം മാത്രം സിനിമകൾ തിയേറ്ററുകളിൽ എത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഈ ചെറിയ നടന്മാരെ കുറിച്ച് പറയുമ്പോൾ പല സിനിമകളും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചതിന് ശേഷം തിയേറ്ററിൽ എത്തിക്കാനുള്ള കാശില്ലാതെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ കുടുങ്ങിയോ ആ സിനിമ വെളിച്ചം കാണാതെ പോകുന്നതാണ് അധികവും സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ, വലിയ താരങ്ങളുടെ സിനിമകൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അത് ബഡ്ജറ്റില്ലായതുകൊണ്ട് നിന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. പക്ഷെ അത് വേറെ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി ആ സിനിമ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈഗോ ക്ലാഷിൽ പെട്ടിട്ട് പടം നിന്നു പോകുന്ന അവസ്ഥയുണ്ട്. ഇതൊക്കെ വലിയ വലിയ താരങ്ങളുടെ സിനിമകളിൽ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. നമ്മുടെ മലയാള സിനിമയും ഇതിനകത്ത് ഒട്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മമ്മൂട്ടിയുടേതായിട്ട് വലിയ പ്രഖ്യാപനങ്ങളിലൂടെ വരികയും പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഫാൻസുകാർ അത് ആഘോഷിക്കുകയും ചെയ്ത മൂന്ന് സിനിമകളാണ്. ആ സിനിമകൾ ഇനി വെളിച്ചം കാണാനുള്ള സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ അതിൽ ഒരു സിനിമയ്ക്ക് കുറച്ച് പ്രതീക്ഷയുണ്ട്. അത് ഒരു വർഷം കൂടി കാത്തിട്ട് മാത്രമേ ആ സിനിമ ഇനി നടക്കില്ല എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ മറ്റ് രണ്ട് സിനിമകളും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ സിനിമകളാണ്. പക്ഷെ ഇപ്പോഴും അതിനെക്കുറിച്ച് ഫാൻസുകാരും പലരും ചാനലിലൊക്കെ വന്ന് കമന്റ് ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ആ സിനിമകളുടെ ഒരു തെറ്റിദ്ധാരണ എല്ലാവർക്കും മാറിക്കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ലിസ്റ്റിലേക്ക് ആദ്യമായിട്ട് എടുത്തു വെക്കുന്ന സിനിമ എന്ന് പറയുന്നത് അമീർ എന്ന് പറയുന്ന സിനിമയാണ്. മമ്മൂട്ടിയുടേതായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച ഒരു സിനിമയാണ്. വിനോദ് വിജയൻ സംവിധാനം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആ സിനിമയുടെ പ്രഖ്യാപനത്തിൽ തന്നെ വലിയ കാര്യമായിട്ടുള്ള ഒരു പബ്ലിസിറ്റി ആ സിനിമയ്ക്ക് കിട്ടുകയുണ്ടായി. പിന്നീട് ഫാൻസുകാരൊക്കെ മമ്മൂട്ടിയുടെ പുതിയ ലുക്കിനെ കുറിച്ചൊക്കെ വരെ ചർച്ചകൾ നടത്തുകയും പലരും അത് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ആ ആ ഒരു ക്രിയേ ഫാൻസുകാരുടെ ആ ഒരു ക്രിയേഷൻ പോലും സോഷ്യൽ മീഡിയകളിലൂടെ വലിയ തരംഗമായി മാറുന്നതും കാണാൻ സാധിച്ചു. അമീർ എന്ന് പറയുന്ന സിനിമ ഒരുപക്ഷെ നടന്നു പോയേനെ എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടതുണ്ട്. അത് വേറെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ അല്ല നിന്നുപോയത്. ആ സിനിമ പൂർണ്ണമായിട്ടും വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്നതിന് തടസ്സമുള്ള കൊറോണ കാലഘട്ടത്തിന് തൊട്ടു മുമ്പാണ് ആ സിനിമ പ്രഖ്യാപിക്കപ്പെട്ടത്. സിനിമ പ്രഖ്യാപിക്കപ്പെട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ കൊറോണ വരികയും അതിന്റെ ഭാഗമായിട്ട് ഈ സിനിമ താൽക്കാലികമായിട്ട് ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തു. പിന്നീട് കാലം ഇങ്ങോട്ട് കടന്നുപോയി, ഏകദേശം അഞ്ചു വർഷത്തിലധികം കടന്നുപോയി. ഇനി Mammootty ആ സിനിമ ചെയ്യാനുള്ള സാധ്യത വളരെ അധികം കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ഇടയിൽ വിനോദ് വിജയന്റെ സിനിമകളും വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്ത് തന്നെയായാലും വലിയ ഒരു പ്രഖ്യാപനമായിരുന്നു അമീർ എന്ന് പറയുന്ന സിനിമയിലൂടെ നടത്തിയത്. ആ പ്രഖ്യാപനം ഫാൻസുകാർ ഏറ്റെടുക്കുകയും വലിയ കാര്യമായിട്ട് ആഘോഷിക്കുകയും ചെയ്തതായിരുന്നു. അതൊരു ഒരു പക്ഷേ ആ സിനിമ സിനിമയായിട്ട് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ ഹിറ്റായി മാറിയേക്കാൻ സാധ്യതയുള്ള ഒരു സിനിമ കൂടിയായിരുന്നു അമീർ എന്ന് പറയുന്ന സിനിമ. ഏകദേശം പൂർണ്ണമായും തന്നെ ദുബായിലായിരുന്നു ആ സമയം ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അത് നിന്നുപോയി. വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമയായിരുന്നു. മറ്റേ ഒരു സിനിമ എന്ന് പറയുന്നത് ന്യൂയോർക്ക് എന്ന് പറയുന്ന സിനിമയാണ്. എന്നെ സംബന്ധിച്ച് വലിയ കാര്യമായിട്ട് പ്രതീക്ഷയൊന്നും ഇല്ലാത്ത ഒരു സിനിമ തന്നെയായിരുന്നു ന്യൂയോർക്ക്. ന്യൂയോർക്കിന്റെ പ്രഖ്യാപന വേളയിൽ തൊട്ട് തന്നെ ആ സിനിമയെക്കുറിച്ചുള്ള കുറെ കല്ലുകടി വാർത്തകളൊക്കെ കേട്ടിരുന്നു. എന്ത് തന്നെയായാലും വൈശാഖായിരുന്നു സിനിമ സംവിധാനം ചെയ്യാനിരുന്നത്. വലിയ ബഡ്ജറ്റിൽ ഏകദേശം ആ ഒരു സിനിമ പ്രഖ്യാപിക്കുന്ന സമയത്ത് നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ബഡ്ജറ്റ് വരുമെന്ന് പ്രഖ്യാപിച്ച ഒരു സിനിമയായിരുന്നു. ആ സിനിമയും ഈ പറഞ്ഞ പോലെ തന്നെ കൊറോണയുടെ കാലഘട്ടത്തിലാണ് ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങുമെന്ന് പറഞ്ഞ സിനിമയായിരുന്നു ഈ പറഞ്ഞ ന്യൂയോർക്ക് എന്ന് പറയുന്ന സിനിമ. എന്നാൽ ന്യൂയോർക്ക് തുടങ്ങ പ്രഖ്യാപനം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ കൊറോണ വരികയും കൊറോണയുടെ ആ ഒരു പ്രശ്നത്തിൽപ്പെട്ട് സിനിമയുടെ ഷൂട്ടിംഗ് വരെ പ്ലാൻ ചെയ്തു വച്ചതിന് ശേഷം പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയുമായിരുന്നു ചെയ്തത്. പിന്നീട് ആ ഒരു സിനിമ ചീറ്റ് ചെയ്തിട്ട് മറ്റ് സ്ഥലങ്ങളിലും സ്റ്റുഡിയോയിലൊക്കെ ആയിട്ട് തീർക്കാൻ തീർക്കാമെന്നുള്ള രീതിയിലേക്കും ചർച്ചകൾ നടന്നതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ഹെവി ബഡ്ജറ്റും അതുപോലെ തന്നെ സിനിമ സംസാരിക്കുന്ന വിഷയം അത്ര കാര്യപ്രാപ്തിയുള്ളതല്ല എന്നുള്ളൊരു വാർത്തയും തുടക്കം തൊട്ട് കേട്ടിരുന്നത് കൊണ്ട് തന്നെ പിന്നീട് Mammootty തന്നെ ആ ഒരു സിനിമയിൽ നിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥയാണ് കണ്ടിരുന്നത്. നാൽപ്പത് കോടി ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ സമയത്ത് ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് അതൊക്കെ തന്നെയായിരിക്കും Mammootty ആ സിനിമയിൽ നിന്ന് പിന്മാറിയതും. മാത്രവുമല്ല സബ്ജക്റ്റിനെ കുറിച്ച് തുടക്കം മുതൽ തന്നെ കല്ലുകടി ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെയാലും ഈ രണ്ട് സിനിമകളും ഒരു അധോലോക സിനിമ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ആ ഒരു ഗണത്തിൽപ്പെടുന്ന സിനിമകളായിരുന്നു അമീർ ആയാലും അതുപോലെ തന്നെ ന്യൂയോർക്ക് ആയാലും. ഇതെല്ലാം ഫാൻസുകാർക്ക് വളരെയധികം ആഘോഷിക്കാൻ വകുപ്പുണ്ടായിരുന്ന ഒരു സിനിമകള സിനിമകളായിരുന്നു എന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. മൂന്നാമത്തെ സിനിമയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെയുള്ള ഇനി ഒരു പക്ഷേ നടന്നേക്കാമെന്നതിന് ഒരു ഒരു ശതമാനത്തിൽ താഴെ ചാൻസ് ഉള്ള ഒരു സിനിമ. മറ്റ് രണ്ട് സിനിമകളും നൂറ് ശതമാനവും നമുക്ക് ഉപേക്ഷിച്ചു എന്ന് ഉറപ്പു പറയാവുന്നതാണ്. അത് bilal എന്ന് പറയുന്ന സിനിമയാണ് ആ ഒരു ശതമാനത്തിൽ താഴെ നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നത്. bilal എന്ന് പറയുന്ന സിനിമ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഷൂട്ട് ചെയ്യാനെല്ലാം തന്നെ സെറ്റായി വന്ന സിനിമയാണ്. കൊറോണ ടൈമിൽ ഷൂട്ടിംഗ് ഡേറ്റ് വരെ പ്രഖ്യാപിച്ച സിനിമ കൂടിയായിരുന്നു. ആ സമയത്ത് ലോക്ക്ഡൌൺ വന്നതുകൊണ്ട് മാത്രം നിന്നുപോയ ഒരു സിനിമയായിരുന്നു bilal എന്ന് പറയുന്ന സിനിമ. അല്ലെങ്കിൽ ഏകദേശം നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ സിനിമ തിയേറ്ററുകളിൽ എത്തിയേനെ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴും ഫാൻസുകാർ വളരെയധികം ശക്തമായിട്ട് തന്നെ ആ സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു സിനിമയാണ് bilal എന്ന് പറയുന്ന സിനിമ. മാത്രവുമല്ല അതിന്റെ സംവിധായകനും അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വാർത്തകളൊന്നും തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ഒക്കെ അദ്ദേഹം ഒരു ചിരിയോടുകൂടി ഒഴിഞ്ഞു മാറുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. അത് ഉണ്ട് എന്നോ ഇല്ല എന്നോ പറയുന്നില്ല. എന്നാൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന പലരുടെയും ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാവരും ആ സിനിമ വരുമെന്ന് തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്.
എന്താവും അതിന്റെ ഭാവി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടി തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. കാരണം അവസാനം വന്ന അപ്ഡേറ്റ് അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് കേട്ടത്. പക്ഷേ ഇവിടെ ഇപ്പോഴുള്ള ഒരു അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ആ സിനിമ വേണ്ട എന്ന് വെച്ചിട്ടാണ് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയിലേക്ക് Mammootty യും അമൽ നീരദും കടക്കുന്നത്. അതൊരു ബ്ലോക്ക് ബസ്റ്റർ ആയ സമയത്ത് തന്നെ വന്ന ഒരു വാർത്തയാണ്. bilal എന്ന് പറയുന്ന സിനിമയ്ക്ക് പകരമായിട്ട് മൂന്ന് സിനിമകളാണ് അമൽ നീരദ്, മൂന്ന് കഥകളാണ് Mammootty യുടെ അടുത്ത് അമൽ നീരദ് പറഞ്ഞത്. മൂന്ന് കഥകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സിനിമകളായിരുന്നു. പക്ഷെ ലോക്ക്ഡൌൺ സമയത്ത് ചെയ്യാവുന്ന ഏറ്റവും ചുരുങ്ങിയ ബഡ്ജറ്റിൽ ചെയ്യാവുന്ന സിനിമ ഇതായതുകൊണ്ടാണ് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ അവർ ആദ്യം ആരംഭിച്ചത്. മറ്റ് മറ്റ് രണ്ട് സിനിമകളും അവർ അധികം വൈകാതെ ചെയ്യുമെന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു. ആ ബാക്കി കിടന്ന രണ്ട് സിനിമകളിൽ ഒരു സിനിമയാണ് ഇപ്പോൾ അമൽ നീരദ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, Mammootty നായകനായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സിനിമയും കഴിഞ്ഞതിന് ശേഷം അടുത്ത സിനിമ bilal അല്ല എന്നുണ്ടെങ്കിൽ bilal ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മൂന്ന് സിനിമകൾ പറഞ്ഞതിൽ രണ്ടാമത്തെ സിനിമയാണ് ഇനി നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സിനിമ ചെയ്യുമോ അതോ ബിലാലിലേക്ക് തന്നെ അമൽ നീരദ് തിരിച്ചു പോകുമോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും bilal എന്ന് പറയുന്ന സിനിമയുടെ ഭാവി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാലും Mammootty എന്ന് പറയുന്ന താരത്തിന്റെ പ്രായവും ഇവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അധികം നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ പിന്നീട് ചെയ്തതുകൊണ്ട് വലിയ കാര്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു അവസ്ഥയിലെങ്കിലും ആ ഒരു സിനിമ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന താരരാജാക്കന്മാരുടെ പലരുടെയും റെക്കോർഡുകളെല്ലാം തന്നെ തകർന്ന് വീഴാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ചിത്രം കൂടിയാണ് bilal എന്ന് പറയുന്ന സിനിമ. സിനിമ ഒരു പോസിറ്റീവ് റെസ്പോൺസും കൂടി വരികയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം വലിയ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റായിട്ട് തന്നെ ആ സിനിമ മാറുമെന്ന്. കാരണം അത്രയധികം ഫാൻ ഫോളോയിങ് ഉള്ള ഒരു സിനിമയാണ് bilal എന്ന് പറയുന്ന ബിഗ് ബി എന്ന് പറയുന്ന സിനിമ. bilal എന്ന് പറയുന്ന കഥാപാത്രത്തിനും ആ ഒരു ഫാൻ ഫോളോയിങ് ഫാൻ ഫോളോയിങ് ഉണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഒരു സ്വയം പ്രൊഡ്യൂസ് ചെയ്ത് സംവിധാനം ചെയ്യുന്ന ഒരു ഡയറക്ടർ എന്ന നിലയിൽ അമൽ നീരദ് ആ സിനിമ അങ്ങനെ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. കാരണം മറ്റു രണ്ട് സിനിമകളും ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷെ bilal ഇനിയും വരാൻ കാത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രതീക്ഷ അവിടെ ബാക്കിയുണ്ട്. നിങ്ങളിൽ ഈ മൂന്ന് ചിത്രങ്ങളിൽ ഏത് സിനിമയെക്കുറിച്ചായിരുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്നത് എന്നുള്ളതും കൂടി ഒന്ന് താഴെ കമന്റ് ചെയ്താൽ എനിക്കത് വലിയ ഉപകാരമായിരിക്കും. കാരണം ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു ഈ പറഞ്ഞ അമീർ ആയാലും അതുപോലെ തന്നെ bilal ആയാലും. ന്യൂയോർക്കിനെ കുറിച്ച് എനിക്ക് ആദ്യമേ തന്നെ വലിയ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.